സംഗീതവും ഹാസ്യവും തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് സംഗീതം സ്റ്റീൽ ഗ്ലാസും ഹാസ്യം ഡിസ്പോസിബിൾ ഗ്ലാസുമാണ്. സ്റ്റീൽ ഗ്ലാസ് നമുക്ക് വീണ്ടും വീണ്ടും കഴുകി കഴുകി എത്ര തവണ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഡിസ്പോസിബിൾ ഗ്ലാസ് കുടിക്കുക, കളയുക, അതുപോലാണ് തമാശ.
പ്രിയമുള്ള ഗ്രാമവാസികളെ, നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന സുദിനം എത്തിയിരിക്കുകയാണ്. പ്രിയ അമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ മൈതാനത്ത് എത്തിച്ചേരേണ്ടതാണ്. പ്രിയമുള്ള ഗ്രാമവാസികളെ, നമ്മുടെ നാടിന്റെ കണ്ണിലുണ്ണിയായ ആരോമൽ ചേരയും,
ഓ, ആരോമൽ ചേരയല്ല, ആരോമൽ ചേകവർ.
അത് തന്നെയാണ് പറഞ്ഞത്, ആരോമൽ ചേകവരും കരിങ്കുരങ്ങും തമ്മിലുള്ള,
അയ്യോ, കരിങ്കുരങ്ങല്ല, അരിങ്ങോട്.
അതാണ് ഈ പറഞ്ഞത്, അരിങ്ങോടരും തമ്മിലുള്ള അങ്കം വെട്ട് ഇപ്പൊ തന്നെ ആരംഭിക്കുന്നതാണ്.
അമ്മേ, എന്റെ അമ്മേ.
ഉണ്ണിയാർച്ചി, ആർച്ചി, ആർച്ചി,
എന്താ എന്താ വല്യമ്മാവ?
നമ്മുടെ ആരോമൽ ചേകവർ,
ആരോമൽ ചേകവർ പറ പറയമ്മാവ.
നമ്മുടെ ആരോമൽ ചേകവരെ ആ ചതിയൻ ചന്തു പാട്ട വിളക്കുകൊണ്ട് കുത്തി കുത്തി കൊന്നു.
നോ!
ആ നിർത്തിൻ.
ആർച്ചി, ഞാനൊരു നേർച്ച കൊടുത്തിട്ട് വരാം.
ആ കണ്ണപ്പനുണ്ണി, ആ കമോൺ. അമ്മേ, ആ ഞാൻ കേട്ടത് നേരാണോ? ആ എന്റെ വല്യമ്മാവനെ ആ ചന്തു ചതിച്ചു കൊന്നതാണോ?
ആ ചതിച്ചു കൊന്നവനെ ഞാൻ ചതച്ചു കൊല്ലും.
അതെ മക്കളെ, എനിക്ക് തല വേണം. അവന്റെ തല, ആ ചന്തുവിന്റെ തല.
അമ്മേ, ആ ഞാനിതാ സത്യം ചെയ്യുന്നു. ആ ഇന്നേക്ക് എട്ടാം നാൾ അല്ലെങ്കിൽ മറ്റന്നാൾ അവന്റെ തല ഞാൻ അരിയും. ആ കാവിലമ്മയാണ് ആ കളരി പരമ്പര സീരിയൽ കാണുന്ന പെണ്ണുങ്ങളാണ് സത്യം. ആ സത്യം, ആ സത്യം.
ഞാനും വേണമെങ്കിൽ സത്യം ചെയ്യാം. അവന്റെ തല മാത്രമല്ല, അവനെ ജീവനോടെ കൊണ്ടുത്തരാം ഞാൻ. കളരി പരമ്പര മെഗാ സീരിയലിന്റെ സംവിധായകനാണ് സത്യം.
അമ്മേ, ഞങ്ങൾ പോയി വരട്ടെ അമ്മേ.
ആ ഇതാണ് ആ ചതിയൻ ചന്തുവിൻ്റെ വീട്. ആ ഇവിടെ ആരുമില്ലേ?
ഇവിടെ ആരുമില്ലേ എന്നാണ് ചോദിച്ചത്.
കുട്ടിമാളു ഭിക്ഷക്കാരനാണെന്ന് തോന്നുന്നു. എന്റെ കയ്യിലാണെങ്കിൽ അഞ്ച് നയാ പൈസയില്ല. അരിയുണ്ടെങ്കിൽ എടുത്ത് കുറച്ച് കൊടുക്കൂ.
ഓ, അരി പോയിട്ട് ഉപ്പ് പോലും ഇല്ല. പോകാൻ പറ അവരോട്.
ആ എടാ ചന്തു, ആ ഭിക്ഷക്കാര് ആ നിന്റെ വീട്ടിലുള്ളവര്.
ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ, വേണമെങ്കിൽ ഒരു കൈ നോക്കിക്കളയാം.
ആ ഒരു കൈ എന്തിനാ? ആ വേണമെങ്കിൽ ആ നമുക്ക് രണ്ട് കൈയും നോക്കാം.
കുട്ടിമാളു, ആരാ പുറത്ത് കിടന്ന് ബഹളം വെക്കുന്നത്?
ഓ, അതപ്പുറത്തെ രമണൻ കുരുക്കളുടെ മക്കളായിരിക്കും.
ആ എടാ ചന്തു, ആ പെണ്ണുങ്ങളെ പോലെ അകത്തിരുന്ന് കളിയാക്കാതെ ആ പുറത്തേക്ക് വാടാ. ആ വരീൻ, ആ വരീൻ.
നീ പുറത്തേക്ക് വരുന്നോ അതോ ഞാൻ പുറത്തേക്ക് ഓടണോ?
കുട്ടിമാളു, എന്റെ വാളും പരിചയം എടുക്ക്.
ഓ, വാളും പരിശയും പലിശ കൊടുക്കാത്തോണ്ടേ അത് ബ്ലേഡുകാരൻ രാജപ്പനെ എടുത്തോണ്ട് പോയി.
ഓ ദുഷ്ടൻ. ആരാ? എവിടുന്നാ?
ആ ഞങ്ങൾ ആ പുത്തൂരം വീട്ടിൽ നിന്നാണ്. ആ ഞാൻ ആരാൻ്റെ ഉണ്ണി അല്ല, ആരോമലുണ്ണി. ആ ഇത് കണ്ണപ്പനുണ്ണി.
ഓഹോ, അപ്പോ ആരോമലും ഈരോമലും എന്തിനാ വന്നത്?
നിന്റെ തല കൊയ്യാൻ.
നെല്ല് കൊയ്യാനോ?
അല്ല, ആ നിന്റെ തല കൊയ്യാൻ.
മടങ്ങിപ്പോ മക്കളെ, മടങ്ങിപ്പോ. ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.
വെറുതെ വായ്ത്താളമടിക്കാതെ വാളെടുക്കിനടാ.
മക്കളെ, ആ പാണൻ ഭാസ്കരൻ നിങ്ങളുടെ നാട്ടിൽ പാടി നടക്കുന്നുണ്ടാകും ഈ ചതിയൻ ചന്തുവിന്റെ കഥ. പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ പൊന്നന് കള്ളനോട്ട് കൊടുത്തവൻ ചന്തു. കോരൻ പുഴയിൽ വീണ് വെള്ളം കുടിച്ച് ഒരു മാസം ഗവൺമെന്റ് ആശുപത്രിയിൽ കിടന്നവൻ ചന്തു. ഇരുമ്പാണിക്ക് പകരം തുരുമ്പാണി കൊടുത്തവൻ ചന്തു. ഇനി എന്തൊക്കെ ഈ ചന്തുവിനെ കുറിച്ച് നിങ്ങൾക്കറിയണം?
ഞങ്ങൾക്കൊരു ചുക്കും അറിയണ്ട.
വാ മക്കളെ വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
അമ്പട മനമേ, ഞങ്ങളകത്ത് കയറ്റിയിട്ട് ആ വാതിലടക്കാനാണല്ലേ? അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. കണ്ണപ്പനുണ്ണിക്ക് മനസ്സിലായോ ആ ട്രാപ്പ്? ആ ട്രാപ്പ്.
മക്കളെ, നിങ്ങൾ രണ്ടുപേരും എനിക്ക് ജനിക്കാതെ പോയ മക്കളാ. മക്കളെ വാ, അകത്തേക്ക് പോകാം, അകത്തേക്ക് പോകാം.
അങ്ങനെ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ വരാം. ആരോമലുണ്ണേ, come on.
Old is gold എന്നൊരു വാക്കുണ്ട്. അത് ഒരിക്കലും മിമിക്രിക്ക് ചേരില്ല. കാരണം പഴയ പാട്ടുകൾ കേൾക്കാൻ രസമാണ്, പക്ഷേ പഴയ മിമിക്രി നമ്മൾ കണ്ടാൽ ചിലപ്പോൾ കുറ്റം പറയും, ഇത് പഴയ ഐറ്റം ആണല്ലോ എന്ന് ചോദിക്കും.
ഒരു ട്രൂപ്പ് അമ്പലപ്പറമ്പിലെത്തിയിട്ട് പരിപാടി തുടങ്ങുകയാണ്, ഗാനമേളയാണ്. അതിലൊരു പത്ത് പാട്ടിൽ രണ്ട് പാട്ട് കേൾക്കാത്തത് പാടിയാൽ മതി, ആൾക്കാർ വന്നിട്ട് പറയും ഈ പാട്ടൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല കേട്ടോ, കേട്ട പാട്ട് പാടുമെന്ന്. പക്ഷേ ഒരു മിമിക്സ് ട്രൂപ്പ് എത്തിയിട്ട് ഏതെങ്കിലും ഒരു മിമിക്രിക്കാരൻ കേട്ട ഒരു തമാശ പറഞ്ഞാൽ മതി, ഇവർ തന്നെ വന്നിട്ട് പറയും എല്ലാം ഞങ്ങൾ കേട്ട തമാശയാണ്, പുതിയത് പറയൂ എന്ന്. ഇത് തന്നെയാണ് വേദിയിൽ ഹാസ്യം അവതരിപ്പിക്കുന്ന ഏത് കലാകാരനും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.